എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഒരു ചക്ക നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു വലിയ ചക്ക, അത് വരിക്കച്ചക്ക. അതിനെ ഒന്ന് രണ്ടായിട്ട് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഒരു വശം ഞങ്ങൾ വേവിക്കാനായിട്ട് എടുക്കാനാണ്, ഒരു വശം പഴുപ്പിക്കാനായിട്ടാണ്. നാട്ടിൽ നിന്ന് ഇങ്ങനെ മുഴുവനായിട്ടാണ് കൊണ്ടുവന്നത്. പഴുത്തു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല, പുളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല പച്ച ചക്കയായിട്ട് തന്നെ ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങളൊരു ചുള എടുത്ത് കാണിക്കാം. നല്ല വിളഞ്ഞ ചക്കയുമാണ്. ഇതിൻ്റെ അരക്കെല്ലാം ഒന്ന് നമുക്കൊന്ന് കളഞ്ഞെടുക്കണം. ഞാൻ ഒരു പേപ്പർ വെച്ചിട്ടാണ് ഈ അരക്കെല്ലാം എടുക്കുന്നത്. ഇനി നമുക്ക് ചെറിയ പീസായിട്ട് ഇതിനെ ഇനി കട്ട് ചെയ്തെടുക്കണം. നല്ല മൂർച്ചയുള്ള വാക്കത്തി കേട്ടോ, അത് കാരണം എളുപ്പത്തിൽ നമുക്ക് മുറിച്ചൊക്കെ എടുക്കാൻ പറ്റും. ഈ ചെറിയ പീസുകളൊക്കെ ആക്കുന്ന ആ വാക്കത്തി കൊണ്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതാ ചെറിയ പീസുകളാക്കി എടുത്തിട്ട് ശേഷം നമുക്ക് ഇതിൻ്റെ കൂനിയെല്ലാം ചെത്തിക്കളയാം. വലിയ ചുളയായതുകൊണ്ട് നമുക്കിത് എളുപ്പത്തിൽ നമുക്ക് അടർത്തിയെടുക്കാനും എളുപ്പമുണ്ടോ. ഈ ചക്കയും കൂടെ ചെറിയ പീസുകളായിട്ട് നമുക്കങ്ങ് മുറിച്ചെടുക്കാമേ. അതിന് ശേഷം നമുക്ക് കൂനിയെല്ലാം ചെത്തിയെടുക്കാം. കണ്ടോ, നല്ല ചുളയോട് കൂടിയുള്ള ചക്കയാണ് കേട്ടോ. കൂനിയെല്ലാം ചെത്തി അങ്ങോട്ട് വയ്ക്കുക. അടർത്തി ഒരു ബൗളിലേക്ക് ഇടാനായിട്ട് ഞങ്ങളൊരു ബൗളൊക്കെ ഇവിടെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാ മോളിരുന്ന് അടർത്തി എടുക്കുന്നു, അതുകൊണ്ട് എനിക്കൊരു ഹെൽപ്പാണ്.
അതേ ഗൈസ്, ഞാനുണ്ട് കൂടെ.
പെട്ടെന്ന് ഞങ്ങളുടെ ചക്ക ഒരുക്കൊക്കെ ഇവിടെ കഴിയും. ചകിണി കുരു എല്ലാം മാറ്റിയിട്ടാണ് ഞങ്ങൾ ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ചക്കക്കുരു നല്ല വലിയ ചക്കക്കുരു, അത് താണ്ടത് ഓരോ മുറത്തിൽ ഞങ്ങളിങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. കണ്ടോ, പെട്ടെന്ന് പെട്ടെന്ന് ചക്ക അതാ ഒരുക്കി ബൗള് നിറച്ച് എടുത്തിട്ടുമുണ്ട്. ഇനി നമുക്ക് ഈ ചക്കയെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞെടുക്കണം. മാങ്ങയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്കയെല്ലാം ചെറുതായിട്ട് ഇതുപോലെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. എല്ലാ ചക്കച്ചുളയും ഞങ്ങളിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ച് ചക്കക്കുരുവും കൂടെ ഇട്ട് കൊടുക്കുക, എന്നാലല്ലേ ഒരു നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. കുറേ ചക്കക്കുരുവും കൂടെ ഞങ്ങൾ ഇതിലോട്ട് അരിഞ്ഞിടുകയാണ്. അരിഞ്ഞിട്ടിട്ട് ഇനി വേണം ഇത് വേകാനായിട്ട് വെക്കണം. ചക്കയൊന്ന് കഴുകിയിട്ടാണ് ഞങ്ങൾ വേകാനായിട്ട് ഒരു കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. മൊത്തം ചക്കയും ഞങ്ങൾ ഇട്ട് കൊടുത്ത് ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം.
കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഞാനിവിടെ കുക്കറിലാണ് വേവിക്കുന്നത്. നിങ്ങൾക്ക് അല്ലാതെ വേവിക്കുന്നെങ്കിൽ അങ്ങനെ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിവിടെ 2 വിസിൽ കൊടുത്താണ് വേവിച്ചെടുത്തത്. നല്ലതായിട്ട് ഈ ചക്ക വെന്തും വന്നായിരുന്നു കേട്ടോ. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 3 കഷ്ണം വെളുത്തുള്ളി. ഇനിയും ചേർത്ത് കൊടുക്കുന്നത് കാന്താരി മുളക്, ഒരു 3-4 കാന്താരി മുളക്, കുറച്ച് കുരുമുളക്, കുറച്ച് ജീരകം, ഇനി ഒരു ശകലം മഞ്ഞൾ പൊടി. നമ്മൾ നേരത്തെ മഞ്ഞൾ പൊടി ഇട്ടു, അതുകൊണ്ട് ഞാൻ ശകലമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതെല്ലാം ഒന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരണം. ഞാൻ ഇവിടെ ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ചക്കയിലേക്ക് ഇട്ട് കൊടുക്കണം. കുക്കർ ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ വെള്ളമെല്ലാം നല്ലതായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നടുക്കോട്ട് ഈ അരപ്പങ്ങിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്തതിന് ശേഷം ആ സൈഡിലുള്ള ചക്ക കൊണ്ട് ഇതൊന്ന് മൂടിക്കൊടുക്കണം. മൂടിക്കൊടുത്തതിന് ശേഷം ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ചു വെച്ചിട്ട് ചെറിയ തീയിലൊന്ന് ആവി വരാൻ വേണ്ടി, അരപ്പൊന്ന് ആവി കയറാൻ വേണ്ടി ഒന്ന് വെച്ച് കൊടുക്കാം. ദേ ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചക്ക ഇളക്കിയെടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടങ്ങ് ഇളക്കിയെടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നോക്കിയാൽ നല്ല പുട്ട് പോലെ ഇരിക്കുന്ന ചക്കയായിരുന്നു കേട്ടോ, അടിപൊളി ചക്ക. അപ്പോൾ നമ്മുടെ ചക്കയെല്ലാം നമ്മളിവിടെ നന്നായിട്ടിവിടെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഞങ്ങളിത് രാത്രിയിൽ കഴിക്കാൻ വേണ്ടിയാണ് ഈ ചക്ക ഇവിടെ വേവിച്ചത്. ഇനി ഇതെങ്ങനെ കഴിക്കുന്നതും കൂടെ നിങ്ങൾ കണ്ടു നോക്കൂ. കഞ്ഞിയുടെ കൂടാണ് ഞങ്ങൾ ചക്ക കഴിക്കുന്നത്. നല്ല ചൂട് കഞ്ഞിയുടെ കൂടാണ് ഈ ചക്കയും കൂടെ ഇട്ടാണ് കഴിക്കുന്നത്. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് ചക്കയും കഞ്ഞിയും മീൻകറിയും കടുമാങ്ങ മോരെല്ലാം കൂടെ ഒഴിച്ച് ഇളക്കി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇതുപോലാണ് കഴിച്ചത്. മോരാണ് ഇനി ഒഴിച്ച് കൊടുക്കുന്നത്. മോരൊഴിച്ചതിന് ശേഷം കടുമാങ്ങ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് മീൻകറി, അയല മീൻകറിയായിരുന്നു. അതിൻ്റെ ചാറും കൂടെ ഒഴിച്ചിട്ട് ഇനി ഇതെല്ലാം കൂടെ ഇളക്കി വേണം കഴിക്കാൻ. ഇതുവരെ ഇത് കഴിച്ചിട്ടില്ലാത്തവർ ഒരു പ്രാവശ്യം ഇതുപോലൊന്ന് കഴിച്ചു നോക്കുക. അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ വീഡിയോയിൽ അടുത്ത ദിവസം കാണാം.
ബായ്.
ബൈ.